നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് മാസം പാർലമെന്റ് പാസാക്കിയ ഒരു സുപ്രധാന ബില്ലുണ്ടായിരുന്നു, National Judicial Appointments Commission Act. അത് പാർലമെന്റ് പാസാക്കുമ്പോൾ അന്ന് അരുൺ ജെയ്റ്റ്ലി കൃത്യമായി പറഞ്ഞൊരു കാര്യമുണ്ട്. തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന് ജുഡീഷ്യറിയിൽ സ്വാധീനം ചെലുത്തപ്പെടും എന്നുള്ള രീതിയിലുള്ള ഖ്യാതികൾ പലപ്പോഴായി ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇത്തരത്തിലൊരു കമ്മീഷൻ കൊണ്ടുവന്നില്ലെങ്കിൽ, അത് കൊളീജിയത്തെ മാറ്റിയില്ലെങ്കിൽ ഉണ്ടാകുന്ന സിസ്റ്റത്തിലെ തകരാറ് അത് പരിഹരിക്കാൻ ബുദ്ധിമുട്ടും. ഇപ്പോൾ ആ ഒരു വിഷയം തന്നെയാണ് കൃത്യമായും യശ്വന്ത് വർമ്മയുടെ വിഷയത്തിലും വന്നിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ഏറ്റവും ശക്തമായ രീതിയിൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്ന ഒരു ജഡ്ജിയാണെന്ന് നമുക്കറിയാം. ബി ജെ പിക്ക് പ്രഹരം നൽകുന്ന കാര്യത്തിൽ ഒട്ടും പിന്നോട്ടല്ല. അദ്ദേഹത്തിനെ മാറ്റാൻ ബി ജെ പി ആവുന്നത്ര ശ്രമിക്കുന്നുണ്ട്. സുപ്രീം കോടതി കൊളീജിയവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇപ്പോൾ ഒരു പുനർവിചിന്തനം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. അതായത് എൻ ജെ എ സിയുടെ ആക്ട് തിരികെ കൊണ്ടുവരുന്നതിൻ്റെ കാര്യം ഇപ്പോൾ ചീഫ് ജസ്റ്റിസ് ആലോചിക്കുകയാണ്. നമുക്കറിയാം, യശ്വന്ത് വർമ്മയുടെ വീട്ടിൽ നിന്നും വസതിയിൽ നിന്നും കണ്ടെത്തിയ പണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നാണ് പാർലമെന്റും വ്യക്തമാക്കുന്നത്. കോൺഗ്രസ് നേതാവായ മല്ലികാർജുൻ ഖാർഗെയും രേണുക ചൗധരിയും ജയറാം രമേശും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കളെല്ലാം തന്നെ ഈ കാര്യം ശക്തമായി പറഞ്ഞിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ലോക്സഭയിൽ കോൺഗ്രസ് എം പി ആയിട്ടുള്ള മാണിക്യം ടാഗോർ ഈ വിഷയത്തിനെ കുറിച്ചുള്ള അടിയന്തര ചർച്ച നടത്തിയിരിക്കുകയാണ്. രാജ്യസഭയിലാണെങ്കിൽ അത് രേണുക ചൗധരിയാണ് നടത്തിയിരിക്കുന്നത്. രാജ്യസഭാ ചെയർമാനായിട്ടുള്ള ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായിട്ടുള്ള ജഗദീപ് ധൻഖറും ഇത്തരത്തിൽ ഒരു ആക്ട് നിർവീര്യമാക്കിയതിനെ പറ്റിയുള്ള ചോദ്യം നടത്തിയിരിക്കുകയാണ്. എന്നാൽ അന്നത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ല ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ്. നമുക്കറിയാം, സുപ്രീം കോടതി മുൻ ചീഫ് ജസ്റ്റിസിനെയൊക്കെ ബി ജെ പി ഹൈജാക്ക് ചെയ്യാൻ ശ്രമിച്ച നാടകീയ നീക്കങ്ങൾ, അതുമായി ബന്ധപ്പെട്ട വിഷയം ആളിക്കത്തുകയും ചെയ്തു. ഇപ്പോഴിതാ സഞ്ജീവ് ഖന്നയെ ഒരിക്കലും വിലക്കെടുക്കാൻ കഴിയില്ല, അദ്ദേഹത്തിനെ ഒരിക്കലും ഭീഷണിപ്പെടുത്താൻ കഴിയില്ല എന്ന് ബോധ്യപ്പെട്ടതോടെ വാലും ചുരുട്ടിയിരിക്കുകയാണ് കേന്ദ്രമന്ത്രിസഭ. നിലവിൽ ഇലക്ഷൻ കമ്മീഷന്റെ നിയമനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പോലും ചീഫ് ജസ്റ്റിസിന് ഭിന്നാഭിപ്രായമാണുള്ളത്. രാഹുൽ ഗാന്ധി ചീഫ് ജസ്റ്റിസിന് വേണ്ടി രംഗത്തിറങ്ങുന്ന ഒരു ശക്തമായ ഒരു കാഴ്ച ഇന്ത്യ കാണുകയുണ്ടായി. ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയെ കൂടി ഇലക്ഷൻ കമ്മീഷന്റെ നിയമനത്തിൽ പരിഗണിക്കേണ്ടതായി ഉണ്ട് എന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. എന്നിട്ട് ആ കമ്മിറ്റിയിൽ നിന്ന് പ്രതിപക്ഷ നേതാവ് ഇറങ്ങിപ്പോവുകയും ചെയ്തു. ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് പ്രധാനമന്ത്രിക്കൊപ്പം ഐക്യകണ്ഠേന ജ്ഞാനേഷ് കുമാറിനെ നിയമിക്കുന്ന കാര്യത്തിൽ നടപടി ത്വരിതപ്പെടുത്തിയത്.
ഡൽഹിയിലെ ഹൈക്കോടതിയുടെ ജഡ്ജായിട്ടുള്ള ജസ്റ്റിസ് യശ്വന്ത് വർമ്മയ്ക്കെതിരെ നിരവധിയായിട്ടുള്ള അഴിമതി കേസുകൾ ആരോപണ വിധേയമായി ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം ബി ജെ പിക്ക് അനുകൂലമാകുന്ന സാഹചര്യങ്ങളാണെന്ന് വ്യക്തമായ തെളിവുകളുണ്ട്. സുപ്രീം കോടതി അവരുടെ വെബ്സൈറ്റിൽ പരസ്യമായി അഴിമതി ആരോപണം ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയിൽ ഇദ്ദേഹത്തിന് യശ്വന്ത് വർമ്മയെ കാണിക്കുമ്പോൾ ഇവിടെ ആ പ്രധാനപ്പെട്ട ആക്ടിൽ വെള്ളം ചേർത്ത ആ നടപടിക്രമങ്ങൾക്ക് ഒരു റിവിഷൻ ഉണ്ടാകും, അതിൻ്റെ ഒരു പുനർവിചിന്തനം ഉണ്ടാകുമെന്നാണ് ജസ്റ്റിസ് പരോക്ഷമായി വ്യക്തമാക്കുന്നത്.